ഇന്നത്തെ യുവതലമുറയുടെ പ്രധാന പ്രശ്നമാണ് ഫാറ്റി ലിവർ എന്നുള്ളത്. മറ്റാവശ്യങ്ങൾക്ക് വേണ്ടി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്ന സമയത്താണ് ഫാറ്റി ലിവർ കണ്ടുപിടിക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ അരക്കെട്ടിലെ കൊഴുപ്പ് കൂടുക, വയറിലെ അസ്വസ്ഥതകൾ, വയറുവേദന, വീർക്കൽ, വലതുവശത്തുള്ള വേദന, ഇങ്ങനെ ഊർജ്ജക്കുറവ്, ക്ഷീണം എന്നിവയൊക്കെയാണ്. ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവർ ശരിക്കും മരുന്നുകൾ ഇല്ലാതെ തന്നെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ കൊണ്ട് ശരിയാക്കാനാകും. ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പഴങ്ങൾ, പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ നട്ട്സ്, ഫിഷ് ഉൾപ്പെടുത്തുക. അതിനു പുറമെ വറുത്തതും പൊരിച്ചതുമായ ഭക്ഷണങ്ങൾ, ജങ്ക് ഫുഡ് ഒഴിവാക്കുക. ഇതുവഴി നമുക്ക് അരക്കെട്ടിലെ കൊഴുപ്പ് കുറയുന്നതും അതുവഴി കരളിന്റെ ചുറ്റുമുള്ള കൊഴുപ്പ് കുറയുന്നതായി കാണപ്പെടുന്നു. ഇനി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് 7 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങുക, ധാരാളം വെള്ളം കുടിക്കുക, ഇൻഫ്ലമേഷൻ കുറയും. അതുപോലെ ചെറു ചൂടുള്ള നാരങ്ങ വെള്ളം ദിവസവും കഴിക്കുന്നത് പതിവാക്കുക. ഇനി യോഗയോ മെഡിറ്റേഷനോ നമുക്ക് സമ്മർദ്ദം കുറയ്ക്കുന്നതിനു വേണ്ടിയും ചെയ്യുന്നത് നല്ലതാണ്. എക്സർസൈസ് ചെയ്യുക. ഇതുവഴി നമുക്ക് സെക്കൻഡ് ഗ്രേഡ് ഫാറ്റി ലിവറിലോട്ട് മാറിപ്പോകാതെയും അതേപോലെ ഫസ്റ്റ് ഗ്രേഡ് ഫാറ്റി ലിവർ മരുന്നുകളില്ലാതെ തന്നെ ശരിയാക്കാനും കഴിയുന്നതാണ്. ഇങ്ങനെയുള്ള ഹെൽത്ത് ടിപ്പുകൾ നിങ്ങൾക്ക് ഉപകാരമാകുന്നുവെങ്കിൽ ഷെയർ ചെയ്യുക. മറ്റൊരു ടിപ്പിനായി കാത്തിരിക്കുക. Thank.